ആ കണ്ട്. ആ കണ്ടു.
അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് ത- കറികളൊക്കെ വെച്ചേക്കും. അന്ന് എങ്ങനെ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും. ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ ആ, നമ്മുടെ ചേമ്പിന്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും.
നമ്മുടെ കൃഷ്ണകുമാറിനെ എല്ലാവർക്കും അറിയാം. കൃഷ്ണകുമാർ, കൃഷ്ണകുമാറിന്റെ ഫാമിലി എല്ലാവർക്കും യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. ഏഹ് അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ സിനിമയിൽ അഹാനൊക്കെ ഉണ്ട്. ഉം. അപ്പൊ നമ്മുടെ റിയാസ് അലി കുറെ നാളായിട്ട് ഇപ്പൊ ഈ ഒരു പ്രശ്നങ്ങളിലൊന്നും ഇല്ലാതെ, ആള് ലൈം ലൈറ്റിലൊന്നും ഇല്ലാതെ അങ്ങ് എവിടെയോ എവിടെയോ പോയി. അപ്പൊ ആൾക്കിപ്പോ ഒന്ന് മുന്നോട്ട് വരണം, ആൾക്കാർ എന്നെ ചർച്ച ചെയ്യണം, വിഷയമാക്കണം. ആൾക്കാരെന്തുകൊണ്ട് ഇപ്പം നമ്മളെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് അല്ലേ നമ്മൾ പഴയ, അതുകൊണ്ട് നമ്മളാർക്കും വേണ്ടേ എന്നുള്ള രീതിയിൽ റിയാസ് ഇപ്പൊ ഒരു ചെറിയൊരു കോൺട്രവേഴ്സി തുടങ്ങി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ തീപ്പൊരി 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 തീപ്പൊരി, എന്തോ വലിയ മഹാനെ പോലെയാണ് ഈ ഒരു കേസ് റിയാസ് പറയുന്നത്. എന്തുവാടേ റിയാസേ, ഇത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഉളുപ്പില്ലേ എന്ന് ചോദിക്കാനാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഈ പഴങ്കഞ്ഞി കുടിക്കാത്ത ആൾക്കാർ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ എന്തായാലും കുടിച്ചിട്ടുണ്ട്. അടിപൊളി സാധനം, എന്നാ വൈബാ സാധനം അല്ലേ? അതുപോലെ ആരോഗ്യത്തിന് നല്ലതാണ്. അത് കുടിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, അത് കുടിക്കണം. ഉം, പറ്റിയാ കുടിക്കുക. ഇപ്പൊ നമ്മളെ ട്രിവാൻഡ്രത്തൊക്കെ ഉണ്ട് കടയുണ്ട്, ഏ, പഴങ്കഞ്ഞി കൊടുക്കുന്ന കടയുണ്ട്, നമ്മളവിടെ പോയി കുടിക്കും, സൂപ്പറാ. ഉം. അപ്പോൾ റിയാസ് ആരോ വലിയ മഹാനാണ്. പഴങ്കഞ്ഞിയൊക്കെ കുടിക്കണ പണ്ടത്തെ ആൾക്കാരാണ്, പണ്ടത്തെ അപ്പൂപ്പന്മാരും അമ്മമ്മമാരും അവരൊക്കെയാണ്. നിങ്ങളൊക്കെ എന്തോന്നു പഴങ്കഞ്ഞി കുടിച്ചോണ്ട് നടക്കാൻ എന്നുള്ള രീതിയിലാണ് നമ്മുടെ റിയാസ് പറയുന്നത്. എന്തുവാടേ റിയാസേ, നീ പഴങ്കഞ്ഞി കുച്ചൂലേ? ഉം പഴങ്കഞ്ഞി കുച്ചൂലേ? ചിക്കനും പൊറോട്ട മാത്രമേ കഴിക്കൂ. ഉം കൊള്ളാം. എന്നിട്ട് അതൊന്നും പോരാണ്ട് വേറെ രീതിയിൽ കൃഷ്ണകുമാറിന്റെ മകളെ ഫാമിലിയെ വരെ ഇൻവോൾവ് ചെയ്യിച്ച് റിയാസ് അലിയും കളിച്ചു. എന്തായാലും കൃഷ്ണകുമാർ പറയുന്ന വീഡിയോ ഒന്ന് കേൾക്കാം. പഴങ്കഞ്ഞി.
പണ്ട് ഞാനൊക്കെ ഇവിടെ എറണാകുളം തൃപ്പൂണിത്തുറ ഇവിടെ അച്ഛൻ ഫാക്ടറി വർക്ക് ചെയ്തതുകൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു പതിനൊന്ന് മണിയാവുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് ത- കറികളൊക്കെ വെച്ചേക്കും. അന്ന് എങ്ങനെ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും. ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ ആ, നമ്മുടെ ചേമ്പിന്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചതിന് പക്ഷെ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിൽ ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും. ആ, സത്യം നമ്മൾ പറഞ്ഞ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് കഴിഞ്ഞ് മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിൽ എല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും.
സത്യം എനിക്കിത് പറഞ്ഞ സത്യം പറഞ്ഞ കൃഷ്ണകുമാറിന്റെ വായുന്നത് കേട്ടപ്പോൾ എനിക്ക് കൊതി വന്നു. ഇലയൊക്കെ പ്ലാവിലൊക്കെ വെച്ച് കഴിക്കുന്ന വേറൊരു വൈബാ. അപ്പോ റിയാസിന് ഇത് പറഞ്ഞപ്പം ഓ പണ്ടത്തെ അടിമത്തത്തിലോട്ട് റിയാസ് നേരെ അങ്ങെത്തി, അങ്ങ് ചരിത്രത്തിലോട്ട് പോയി. ഏഹ് ഇപ്പോഴും ഇങ്ങേരെ കുറ്റം പറഞ്ഞു. എടേ ഇങ്ങേര് ഇങ്ങേരുടെ കുട്ടിക്കാലത്ത് നടന്ന സംഭവം നൊസ്റ്റ് പറഞ്ഞതാണ്. അല്ലാതെ റിയാസ് ഇനിയിപ്പോ ഇപ്പോൾ ഉള്ള യങ് സൂപ്പർ സ്റ്റാർ ആയിരിക്കും. പക്ഷെ അങ്ങേര് പഴയ കാലത്തെ ആളാണ്. അപ്പൊ അങ്ങേരെ കുട്ടിക്കാലത്ത് ഉണ്ടായ അനുഭവങ്ങൾ അങ്ങേരൊന്ന് ഷെയർ ചെയ്ത് അതിന് പോയിട്ട് അങ്ങേരെ ആ നൊസ്റ്റ് ആ ഒരു സംഭവം ആ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അത് കൊതി വരും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നെ ഇത് പറയാനുണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഒരു വ്ളോഗ് ചാനലുണ്ടല്ലോ, അപ്പൊ അവിടെ ഇതിന്റെ ഒരു വ്ളോഗിങ് ഉണ്ടായിരുന്നു. അതായത് പഴങ്കഞ്ഞി ബേസിസിലായിട്ടുള്ള ഒരു വ്ളോഗിങ് ഉണ്ടായിരുന്നു. അത് അവർ ചാ എവിടെയോ ഫംഗ്ഷൻ എന്തോ പോയപ്പോൾ ഹോട്ടലിൽ പഴങ്കഞ്ഞി എന്തോ കിട്ടി, അതിന്റെ ഇതിൽ അവർ നൊസ്റ്റ് അടിച്ച് അപ്പോൾ കൃഷ്ണകുമാർ അതിന്റെ ഒരു വൈബിൽ പറഞ്ഞു വന്നതാണ്. അതിന് ഇവൻ പിടിച്ച് അങ്ങ് ഏറി കയറ്റാൻ നോക്കി. ഇപ്പൊ ആരേറിപ്പോയി? നമ്മുടെ റിയാസ്. എന്തായാലും ആ വ്ളോഗിന്റെ ഒരു ഭാഗം നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഇവിടുത്തെ breakfast spread is like damn good, okay, very good, ഭയങ്കര നല്ല ബ്രേക്ക്ഫാസ്റ്റ് സ്പ്രെഡ്. ഇന്ന് അവിടെ പോയപ്പോ കിച്ചണോട് നീ കണ്ടോ അവിടെ പഴഞ്ചോറ് ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞു, പഴഞ്ചോറ് ഞാൻ കണ്ടില്ലല്ലോ. പിന്നെ ഞാൻ എന്നുവെച്ചാൽ ഇവിടെ സ്പ്രെഡ് അത്രയ്ക്കുണ്ട്, ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിയാണ്. അപ്പൊ നമ്മൾ ഒരു ഏരിയയിലൊക്കെ പോയിട്ട് എനിക്ക് പിന്നെ മടിയാവും കൂടുതൽ അങ്ങോട്ട്. അപ്പൊ ഞാൻ അവിടെ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും എടുത്തിട്ടായിരിക്കും ഇങ്ങനെ വരുന്നത്. പിന്നെ ഞാൻ പോയി തപ്പിയപ്പോ പഴഞ്ചോറ്. I was like so excited. അങ്ങനെ ഞാനൊരു ബൗളിൽ ഇച്ചിരി പഴഞ്ചോറും കപ്പയും തൈരും പിന്നെ ഒരു ഉള്ളിയും മുളകും ഒക്കെ ചതച്ചതും അതൊക്കെ കൂടെ എടുത്തിട്ട് ഇങ്ങോട്ട് വരുന്ന വഴി കുറച്ച് പത്തിരിക്കയുടെ ഒരു കറി അതൊക്കെ കൂടെ മിക്സാക്കി സൂപ്പറായിട്ട് കഴിച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നു. ആൻഡ് വേറെ നോൺ വെജ് ഐറ്റംസ് ഒന്നും കഴിക്കാതെ ഇത് കഴിച്ചപ്പോൾ വയറിനൊരു ഒരു ഒരു തണുപ്പ് കിട്ടി. ഇന്നലെ ഇന്നലെ നമ്മൾ രാത്രി
ഓംലെറ്റ് അത് വാങ്ങിച്ച് കഴിച്ചു, എന്തൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വെറുതെ തപ്പിയപ്പോൾ പഴഞ്ചോറിരിക്കുന്നു. ഈ പറഞ്ഞു കഴിഞ്ഞോ?
ഞാൻ പറഞ്ഞു ഞാൻ അത് കഴിച്ചു.
അത് ശരി, ബെസ്റ്റ്.
അല്ല, കിച്ചുവാണ് എനിക്ക് കാണിച്ചു തന്നെന്ന് ഞാൻ പറഞ്ഞു.
ആ അല്ല, പഴഞ്ചോറിന്റെ പ്രത്യേകത അത് ഒരു കൂളന്റ് ആണല്ലോ. നമ്മുടെ ലോക്കൽ ഭാഷയിൽ പറഞ്ഞ it's A coolant, കാറുകളിൽ ഒഴിക്കുന്ന പോലെ. കാരണം നമ്മളിപ്പോൾ എല്ലാവരും മത്സ്യമാംസം കൂടുതൽ കഴിക്കുന്ന, ബോഡി ഹീറ്റ് കൂടുതലാണ്, മുട്ട എല്ലാം കഴിച്ചിട്ട് ഉറക്കക്കുറവ്. ഈ ഒരു സാധനം കഴിച്ചാൽ ഭയങ്കര സുഖം തരുന്നൊരു സംഭവമാണ് ഈ പഴഞ്ചോറ് എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ മെഡിക്കൽ ഗുണങ്ങൾ, ശരീരത്തിന് ഗുണം ചെയ്യുന്ന പല സംഭവങ്ങളും ഡോക്ടേഴ്സൊക്കെ പറയാറുണ്ട്. എൻ്റെ പേരൊന്നും എനിക്കറിയില്ല, എന്താ പെൻസിലിനൊക്കെ അതിനകത്ത് വർക്കൗട്ട് ആവുമെന്ന് പറയുന്നു ഈ ഫെർമെന്റേഷൻ വരുമ്പോൾ. ഞാനത് ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല, ഡോക്ടേഴ്സാണ് പറയേണ്ടത്. പക്ഷേ പണ്ട് ഞാനൊക്കെ ഇവിടെ എറണാകുളം തൃപ്പൂണിത്തുറ ഇവിടെ അച്ഛൻ ഫാക്ടറി വർക്ക് ചെയ്തിരുന്നതുകൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു പതിനൊന്ന് മണിയാവുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് കറികളൊക്കെ വെച്ചേക്കും. അന്ന് എങ്ങനെയാ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും, ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിൻ്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചതിന് പക്ഷേ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിലൊരു ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും.
സത്യം നമ്മൾ പറഞ്ഞ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് ഇതെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിലെ എല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും. അന്ന് നമ്മൾ വീണ്ടും പഴഞ്ചോറിൽ ഇതുപോലെ കറികളൊക്കെ ഇട്ട് കഴിക്കും.
അതായത് നമ്മൾ ഈ എന്തെങ്കിലും മണ്ണ് എന്തെങ്കിലുമൊക്കെ വെട്ടി കുറച്ച് ജോലി ചെയ്ത് ദേഹം വേർത്തൊന്ന് നിൽക്കുന്ന ടൈമിൽ കുറച്ച് ചോറും കുറച്ച് മീൻകറിയും കുറച്ച് അവിയലും കുറച്ച് അച്ചാറും കുറച്ച് എന്തെങ്കിലുമൊക്കെ ബാക്കി കറിയും തലേ ദിവസത്തെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഒരു പിടി പിടിച്ച് പപ്പടമൊക്കെ ഇട്ട് ഒരു പിടി പിടിച്ച് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് എൻ്റെ മോനെ കഴിച്ച് നോക്കണം. വേറെ ലെവലാണ്. പ്രത്യേകിച്ച് ജോലി ചെയ്ത് തളർന്ന് നിൽക്കുന്ന ടൈമിൽ അത് നമുക്ക് ഒരു കിട്ടുന്ന ഒരു എക്സ്ട്രീം ലെവൽ ഒരു ഹാപ്പിനെസ് ഉണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അനുഭവിച്ചവർക്ക് അത് അറിയാൻ പറ്റത്തുള്ളൂ. അത് അനുഭവിച്ചിട്ടുണ്ട്. സൂപ്പർ ഫീലാണ് വിശന്ന് കത്തി നിൽക്കുന്ന ടൈം. അതായത് ജോലി ചെയ്ത് വെറുതെ ഇരുന്ന് വിശക്കുന്നല്ല, നമ്മളെന്തെങ്കിലും മണ്ണ് വെട്ടിയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കട്ടൊക്കെ തളർന്ന് ക്ഷീണിച്ച് നിൽക്കുമ്പോൾ ഈ ചോറൊക്കെ ഇട്ടൊരു പിട്ടി പിടിക്കണം. ആ മോനെ വേറെ ലെവലാണ് ഐറ്റം. അത് ടേസ്റ്റ് ചെയ്യേണ്ട തന്നെയാണ്. അതൊരു നല്ലൊരു പഴയ നൊസ്റ്റ് ഈ പറയുന്ന കൃഷ്ണകുമാറിന്റെ ലൈഫിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ വെച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. പക്ഷെ റിയാസിന് അത് വേറെ ലെവലിൽ, റിയാസിന് വേറെ എക്സ്ട്രീം ലെവലിൽ കൊണ്ടുപോയി എന്തോ വലിയ സംഭവമാണെന്ന് ഉള്ള രീതിയിലാക്കി. റിയാസ് എടാ പഴഞ്ചോറ് കഴുകി പോയി, അതിൻ്റെ ടേസ്റ്റ് അറിയും, അല്ലാതെ അതിനെ മറ്റേ അടിമത്തത്തിലോട്ട് മറ്റേ പഴയ ചരിത്രത്തിലോട്ടൊന്നും കൊണ്ടുപോകണ്ട. അത് കാണുമ്പോൾ കൃഷ്ണകുമാറിന് കൊതി വരുമെന്നാണ് പറഞ്ഞത്. മനസ്സിലായ? ആ കുഴി കുത്തി അതിലിരുന്ന് കഴിക്കുക, അതിനൊരു ടേസ്റ്റാണ് ഒരു കുഴി കുത്തി ഇരുന്ന് കഴിക്കുന്നതിന്. മനസ്സിലായ? അനുഭവിക്കുക, അല്ലാതെ എപ്പോഴും ചിക്കനും പൊറോട്ടയും വെച്ച് നേരം നിരുന്ന ഇതൊന്നും അറിയാൻ പറ്റത്തില്ല. ബാക്കിയൊക്കെ
തിരുവനന്തപുരത്ത് എന്താ മൂപ്പിലാൻസോ എന്തൊക്കെയോ കടയുടെ പേര് പറയും,
ട്രിവാൻഡ്രത്ത് എവിടെയൊക്കെ ഇതുപോലത്തെ ഐറ്റംസ് ഉണ്ടോ, ചട്ടിച്ചോറ് പഴഞ്ചോറ് ഓസിക്കറിയാം,
ആള് കണ്ടെത്തും. പക്ഷെ ഒരു കാര്യം, നല്ല ജോലി എടുക്കുകയാണെങ്കിൽ പഴഞ്ചോറ് കഴിക്കുക. ഇത് ഒരു ജോലി ഇല്ലാതെ പഴഞ്ചോറ് കഴിച്ച് സുഖമായിട്ട് കിടന്നു കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് വേറെ ലെവലായി മാറും.
ഇതുപോലൊരു വയറ് വരും.
ഇതുപോലെയല്ല, ഇതൊന്നും ഒന്നും അല്ല. പക്ഷേ one of the finest foods ആണ് അത് പറയാൻ.
ഈ നമ്മളെ ട്രിവാൻഡ്രത്ത് പി ആർ എസ് ഹോസ്പിറ്റലിന് അടുത്തൊരു ഈ പഴങ്കഞ്ഞിയും പഴഞ്ചോറൊക്കെ കിട്ടുന്നൊരു കടയുണ്ട്. എൻ്റെ മോനെ ചട്ടിയിൽ തരും, ബെസ്റ്റ് സാധനം. ഒരു കുറച്ച് മറ്റേ നൊത്തോലി കരുവാടും പിന്നെ മീൻ കറിയും കുറച്ച് അച്ചാറും അതൊക്കെ ഇതൊക്കെ ഇട്ട് എന്തൊക്കെ ഇട്ട് കിണ്ടിത്തരും. കൊതി വരണം സാധനം. എന്തായാലും റിയാസ് വലിയ ആളാണല്ലോ, അതുകൊണ്ട് റിയാസ് അടുത്ത സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇന്നലെ ഇൻസ്റ്റയിലെ സ്റ്റോറിയാണ് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നു. ഇൻസ്റ്റയിലെ സ്റ്റോറിയാണ് ഈ കഥ കൊണ്ട് പോകുന്നത്. മറ്റേ കുഴി കുത്തിയിരുന്ന് എടുത്തു കൊടുക്കാൻ എന്തേട് നീ. എന്നിട്ട് അതും പോരാഞ്ഞിട്ട് ഇവന് റിയാസിനെ വന്നിട്ട് ബാറ്ററി ലോ ഷെറ്റ് റിയാസിനെ വന്നിട്ട് ഈ നമ്മുടെ ഇസ്രായേലിന്റെ സംഭവം നടന്നല്ലോ. അപ്പോൾ നമ്മുടെ Krishnakumar Bharat stand with Israel എന്നൊക്കെ പറഞ്ഞ അന്നൊരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ബി ജെ പിയുടെ ആളാണ് കൃഷ്ണകുമാർ. അത് അങ്ങേരെ പൊളിറ്റിക്കൽ അങ്ങേരെ ഇഷ്ടം. എനിക്ക് പേഴ്സണലി എൻ്റെ ഇഷ്ടം പറയുകയാണെങ്കിൽ എനിക്ക് താല്പര്യമൊന്നുമില്ല. പക്ഷേ പൊളിറ്റിക്കലായിട്ട് എനിക്ക് സംസാരിക്കുന്നേ താല്പര്യമില്ല, ഇഷ്ടമല്ല. പക്ഷെ അങ്ങേരെ ഇഷ്ടം, അങ്ങേരെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം, അങ്ങേരെ അത് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തു. അതിനാ അങ്ങേ ഇവ തന്നെ പതറ്റിക്കെന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത് അടുത്തിട്ട് അതും പോരാഞ്ഞിട്ട് അങ്ങയുടെ കുടുംബത്തിനെ മൊത്തത്തിൽ പറഞ്ഞു, അതായത് അവരെല്ലാവരും കൂടിയുള്ള ഒരു രീതിയാണ്. ഇപ്പം കൃഷ്ണകുമാർ ബി ജെ പി ആണെന്ന് വെച്ചാൽ അവരുടെ ഫാമിലിയിലുള്ള ബാക്കി എല്ലാവരും ബി ജെ പി ആണ്, ആ പാർട്ടി ആവണമെന്നുണ്ട്. ഏഹ് ഇപ്പൊ കൃഷ്ണകുമാർ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ ബാക്കി എല്ലാവരും കമ്മ്യൂണിസ്റ്റ് ആവണമെന്നുണ്ട്. അവരവർക്ക് അവരവരുടെ ഇഷ്ടമുണ്ട്. പിന്നെ അവരാരും അവരുടെ അവരേത് പാർട്ടിയാണെന്ന് ഒരിക്കലും ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിനെയൊക്കെ വലിച്ചിട്ട് വെറുതെ ഒരുമാതിരി കുളം തോണ്ടുന്ന രീതിയിലാണ് ഈ പറയുന്ന റിയാസ് സലീം കാണിച്ചത്. നിനക്ക് പറയാൻ നിനക്ക് കൃഷ്ണകുമാറിനെ പറയണമെങ്കിൽ നീ കൃഷ്ണകുമാറിനെ പറയാം, അല്ലാതെ അവരുടെ ഫാമിലിയെ പിടിച്ചിട്ട് പറയാം. നിനക്ക് എന്നെ പറയണമെങ്കിൽ എന്നെ പറയാം, എൻ്റെ ഫാമിലിയെ പിടിച്ചിടാ. ഇതാണ് എനിക്ക് പറയാനുള്ളത്, മനസ്സിലായോ? എനിക്ക് നിന്നെ പറയണമെങ്കിൽ ഞാൻ നിന്നെ പറയാം, നിന്റെ ഫാമിലി ഒരിക്കലും പിടിച്ചിട്ടില്ല. അതാണ് അതിൻ്റെ എത്തിക്സ്. പക്ഷേ ഇതൊന്നും കിട്ടാതെ വന്നപ്പോൾ നമ്മുടെ കൃഷ്ണകുമാറിന്റെ ഏറ്റവും ഇളയ മകളുടെ ഒരു വ്ളോഗ് ഉണ്ടായിരുന്നു കോളേജിൽ, എന്തോ ഒരു വ്ളോഗ്. അതിലൊരു ഭാഗം ഞാൻ ഇവിടെ വയ്ക്കാം. അതിൽ ഗുണ്ടെന്ന് പറയണതിനെ ഇവൻ ഗുണ്ടനാക്കി. നമുക്ക് നോക്കാം.
താനെന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഹായ്. കണ്ടില്ലടാ. ആ, കണ്ട്. ആ, കണ്ടു. ആ, തനിക്കെന്താ?
അപ്പൊ കൃഷ്ണകുമാറിന്റെ മകളുടെ ബാക്കിൽ നേരെ ഒരു കൂട്ടുകാർ അവിടെ ഇരിക്കുന്ന ഒരുത്തൻ ഗുണ്ടയെ പോലെ ഇരിക്കണം എന്ന് പറഞ്ഞു. ലവ എന്ത് ചെയ്തു, അതിനെ നേരെ കുണ്ടനാക്കി. മറ്റേ കമ്മ്യൂണിറ്റിയെ കുണ്ടനെന്ന് പറയുമ്പോൾ മനസ്സിലാവുമല്ലോ, ഏഹ് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യില്ല. അപ്പൊ അവർ കമ്മ്യൂണിറ്റിയെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അവൻ അടുത്തും കൊണ്ടിറങ്ങി. എടാ ഇത് കഷ്ടം റിയാസെ, കഷ്ടം കഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോ പതത്തറ്റിക് ആണ് നിന്റെ അവസ്ഥ, മനസ്സിലായ? നിനക്ക് ഒരു രീതിയിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്റെ പേര് പറയാത്തതുകൊണ്ട് നീ ഇപ്പം മറ്റുള്ളവരെ ഇങ്ങനെ അടിയിൽ കൂടി ഇല്ലാത്ത രീതിയിൽ താങ്ങി. നിനക്കൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നീ പറ, അല്ലാതെ വന്നതാ ഇപ്പൊ ഗുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ നീ കുണ്ടനെന്നാക്കി. ഇപ്പൊ നിന്റെ നിലവാരം എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ? ഇല്ലാത്ത കാര്യം കണ്ടെന്ന് പറഞ്ഞ കാര്യം കണ്ടില്ലെന്ന് പറഞ്ഞ്, കണ്ടില്ലെന്ന് പറഞ്ഞ കാര്യം കണ്ടെന്ന് പറഞ്ഞ് അവസ്ഥ സോ പതറ്റിക്കാണ് റിയാസ് സലീമിന്റെ അവസ്ഥ. എന്തായാലും കൊള്ളൂല, വളരെ മോശമായി പോയി. പഴങ്കഞ്ഞി നിനക്ക് എന്തേട് ഇത്ര കുഴപ്പം പഴങ്കഞ്ഞി കുടിക്കണത്? പണ്ട് കുഴികുത്തിയിരുന്ന് കുടിക്കണം, ഇപ്പോൾ ഇരുന്ന് കുടിച്ചു വൈബ വൈബ്, അതൊക്കെയാണ് വൈബ്, മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ നാളെ പോലെ എല്ലാവരും കുഴികുത്തിരുന്ന് കഴിക്കണമെന്നല്ല, അതൊക്കെ അവരുടെ ഇഷ്ടം. കൃഷ്ണകുമാറിന്റെ നൊസ്റ്റിൽ നടന്ന കുട്ടിക്കാലത്ത് കണ്ടു വളർന്ന സംഭവം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത്, ആ പഴങ്കഞ്ഞിയുടെ കാര്യം വന്നപ്പോ ഇങ്ങനെയൊക്കെയാണ്, അതൊക്കെ ഒരു കാലം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അത് ഇവനെ പിടിച്ചില്ല, ഇവനെ പിടിച്ചില്ല. ഉം എന്തായാലും കൊള്ളാം മിസ്റ്റർ റിയാസ് സലീം. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ്.